ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്ക് പച്ചരിയും അതുപോലെ സാമ്പാറിന് ഉപയോഗിക്കുന്ന രണ്ട് നിറത്തിലുള്ള സാമ്പാർ പരിപ്പും ഉപയോഗിച്ചുകൊണ്ട് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള dosa എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. dosa ഉണ്ടാക്കുന്നതിന് നമുക്ക് വേണ്ടത് പച്ചരിയും അതുപോലെ സാമ്പാർ പരിപ്പുമാണ്. ആ പരിപ്പ് കഴുകി അരിയും വൃത്തിക്ക് കഴുകി ഒരു ബൗളിലിട്ടതിന് ശേഷം ഒരു തക്കാളി നടുക്കെ മുറിച്ച് അതിലിടുക. രണ്ട് പച്ചമുളക്, അതോടൊപ്പം നാലല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, പിന്നെ ദാ ഇഞ്ചി. ഇഞ്ചി നല്ല വൃത്തിക്ക് കഴുകി കട്ട് ചെയ്ത് അതിലേക്ക് ഇടുക. എന്നിട്ട് തിളച്ച നല്ല തിളച്ച ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ഏകദേശം ഒരു അരമണിക്കൂർ സമയം നമ്മൾ അവിടെ വെക്കേണ്ടതുണ്ട്. ആ സമയത്ത് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനുള്ള ഏർപ്പാട് നോക്കാം. ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് കാന്താരിയാണ്. കാന്താരി കുറേ പക്ഷികൾ തിന്നിട്ടുണ്ട്, എന്നാലും അതിൻ്റെ ബാക്കി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാന്താരി കിട്ടി. ഇനി നമുക്ക് വേണ്ടത് മാങ്ങ ഇഞ്ചി. അത് നമ്മളെ ഇവിടെ തന്നെ ഉണ്ട് കണ്ട, നല്ല അടിപൊളി. ആഹാ, മാങ്ങ ഇഞ്ചിയാണ്. എന്തോ ഒരു മണമാണ് ഈ മാങ്ങ ഇഞ്ചി. മാങ്ങ ഇഞ്ചി ചമ്മന്തിയാക്കി കഴിഞ്ഞാൽ എന്തോ ഒരു ടേസ്റ്റല്ലേ. പക്ഷിക്ക് വേണ്ടി മാത്രം തിന്നാൻ വേണ്ടി വളർത്തുന്ന ഒരു പപ്പായ കുറേയെല്ലാം തിന്നിട്ടുണ്ട്. അത് എലക്ഷൻ റിസൾട്ടാണ് ഗൈസ്. ആരെങ്കിലും ജയിക്കട്ടെ ആരെങ്കിലും തോക്കട്ടെ. ഓക്കെ, നമ്മൾ വാ, നമുക്ക് നമുക്ക് ദോശയാക്കാം. ആ അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നല്ല കുതിർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിയും ഇതെല്ലാം കൂടി നമുക്കൊരു ജാറിലിട്ട് ഒന്ന് കുനുകുനാന്ന് അത് മിക്സിയിൽ അരച്ചെടുക്കണം. കണ്ട, നല്ല പോലെ നമ്മളെ ഉഴുന്ന് ദോശക്കെല്ലാം അരക്കുന്ന ആ ഒരു പാകത്തിന് അരച്ചാൽ മതി. കുറേ വെള്ളമായി പോണ്ട, കൂടുതൽ ടൈറ്റും ആവാൻ പാടില്ല. ഉഴുന്ന് ദോശക്കെല്ലാം ഒരു പാകത്തിന് അരച്ചതിന് ശേഷം നമ്മളൊരു ദോശക്കല്ല് വെക്കുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ തടവുന്നു. അതാ നമ്മൾ നല്ല dosa, നല്ല ചൂട് ചൂട് dosa ഉണ്ടാക്കി കഴിക്കണം. അതിൻ്റെ നിറം തന്നെ നോക്കി എന്താണ്. ഇതിൽ ലേശം മുളക് പൊടി പിന്നെ അതുപോലെ മഞ്ഞപ്പൊടി ഇട്ടാൽ നല്ലതാണ് കേട്ടോ. നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാൻ തേങ്ങ വേണ്ടേ? ആ തേങ്ങ വേണം. ഒരു തേങ്ങ കിട്ടി, രണ്ട് തേങ്ങ ഉണ്ട്, രണ്ട് തേങ്ങ കിട്ടി, മൂന്നാമത്തെ തേങ്ങ കിട്ടി. അപ്പോൾ നമുക്ക് ഇന്നത്തേക്ക് മതി മൂന്ന് നാല് തേങ്ങ. ആ ചമ്മന്തിക്ക് നാല് തേങ്ങ എല്ലാം വേണ്ട കേട്ടോ. നമ്മൾ ഉലിക്കുമ്പോൾ ഒരു നാലോ അഞ്ചോ തേങ്ങ ഒന്നിച്ച് ഉലിച്ച് വെക്കും. അപ്പോൾ നമുക്കിതെല്ലാം കൂടി പൊട്ടിച്ച് അഞ്ച് തേങ്ങയും നമുക്ക് ചെരുവി വെക്കാം. ഓക്കെ, നമുക്ക് ഗ്രൈൻഡറിൽ അത് ചെരുവി വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു മൂന്ന് ദിവസത്തേക്ക് നാല് ദിവസത്തേക്കെല്ലാം മതിയാവും. ആ ഒരു ബൗളിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അമ്മ എന്തോ പറഞ്ഞു കേട്ടിട്ടാ ഞാൻ എന്തോ പറഞ്ഞു. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. അപ്പോൾ അത് നമ്മളൊരു ബൗളിലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ആ ബൗളിലേക്ക് ബൗളിൽ നിന്ന് തേങ്ങ എടുത്ത് ഒരു ജാറിലേക്ക് ഇടുന്ന് നമുക്ക് ചമ്മന്തി അരക്കാം. തേങ്ങ ഇടുക. ഇഞ്ചി നമ്മൾ നേരത്തെ കളിച്ചെടുത്ത ഇഞ്ചി, മാങ്ങ ഇഞ്ചി, അതേപോലെ കാന്താരി മുളക്. ഇത് ബാക്കി തേങ്ങ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, രണ്ട് ദിവസത്തേക്ക് മതിയാവും. ഓക്കെ, നമുക്കത് കുനുകുനാന്ന് അരിച്ചെടുക്കാം. എന്തെന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. ലേശം തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പുളിയിലെ തൈരായെങ്കിൽ നല്ലതാണ്, അത് എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉപ്പിടാൻ മറന്നുകൊണ്ടാ, ഉപ്പിടുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, എന്നാലും നിങ്ങൾ ഉപ്പിടും എന്ന് വിചാരിക്കുന്നു. dosa തിന്നുമ്പോൾ അമ്മ നോക്കി ചിരിച്ചു, ഉണ്ണിക്കുട്ടനും കൊടുത്തു. അമ്മുവിന് നേരത്തെ കൊടുത്തിന്. ആരെ ഉണ്ണിക്കുട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വാ വച്ചോ ഓക്കെ, അപ്പം നമുക്ക് ഇതിന് വറുത്തിടണ്ടേ? വറുത്തിടാൻ നല്ല വെളിച്ചെണ്ണ കണ്ട, തണുപ്പായത് കൊണ്ട് കട്ട കട്ടയായി പോയി വെളിച്ചെണ്ണ. ലേശം വറ്റൽ മുളകിടാൻ നോക്കുമ്പോഴേക്ക് തീർന്നു പോയി. അത് സാരമില്ല, അടുത്തതിനിടാം. ഇപ്പോൾ നമ്മൾ കടുകും അതുപോലെ കറിവേപ്പിലയിട്ട് പൊട്ടിച്ച് നമ്മൾ ടേബിളിലേക്ക് എത്തി, ചമ്മന്തി എത്തി, ദോശ എത്തി, അതിന് സെർവ് ചെയ്യുന്ന കഴിക്കുന്നതന്നെ. ഇപ്പോൾ നിങ്ങൾ മുമ്പൊന്നും ഞാൻ രണ്ട് ദോശ മാത്രമേ കഴിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വയറെന്നെല്ലാം വിചാരിക്കും. ഞാൻ സാധാരണ എട്ട് പത്ത് ദോശ വരെ കഴിക്കലുണ്ട്. പക്ഷേ ഇതും ഞാൻ പത്തെണ്ണം തന്നെ തിന്നും. Wow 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 wow.